എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്യുക. ചോദ്യം: ഏത് പഴമാണ് ശസ്ത്രക്രിയ കഴിഞ്ഞവർക്ക് കഴിക്കാൻ ഉത്തമം? ഉത്തരം ബ്ലൂബെറി. ചോദ്യം: ഷുഗർ നിയന്ത്രിക്കുന്ന ഉപ്പിന്റെ നിറം ഏതാണ്? ഉത്തരം കറുപ്പ്. ചോദ്യം: കേരളത്തിലെ ഏറ്റവും വലിയ റെയിൽവേ സ്റ്റേഷൻ ഏതാണ്? ഉത്തരം ഷൊർണൂർ. ചോദ്യം: സ്ത്രീകളുടെ ശബരിമല എന്നറിയപ്പെടുന്നത് ഏതാണ്? ഉത്തരം ആറ്റുകാൽ. ചോദ്യം: പത്ത് കോടി വരെ വിലയുള്ള മനുഷ്യ അവയവം ഏതാണ്? ഉത്തരം ഹൃദയം.